ചാമക്കാലയുടെ വായിൽ നിന്ന് പുറത്തു വന്നത് വികട സരസ്വതിയാണ്. സന്ദീപ് വാര്യരും വിട്ടുകൊടുത്തില്ല. മാധ്യമമാണ് ജനങ്ങൾ ഇത് കാണും എന്ന ബോധം പോലും ഇല്ലാതെ പരസ്പരം പോർ വിളിച്ച ഇരുവരും അസഭ്യ വർഷമാണ് പരസ്പരം നടത്തിയത്. ഇനി എന്തായാലും എതിർത്ത് നിന്ന് ചീത്ത വിളിക്കേണ്ട, കോൺഗ്രസിനുള്ളിൽ നിന്ന് തന്നെ പരസ്പരം വാക്കുകളുടെ നിഘണ്ടു വിപുലീകരിക്കാമെന്നാണ് സോഷ്യൽ മീഡിയ പരിഹസിക്കുന്നത് എന്നാണ് വാർത്ത വന്നത്. എന്തായാലും മറ്റൊരു ആ BJPയുടെ ഉന്നത പദവി ലഭിച്ച നമ്മുടെ കേരളത്തിന്റെ ആ ഒരു ലീഡറുടെ മകളുടെ വാക്കുകളും നമുക്ക് കേൾക്കാം. ഒരുപാട് വർഷം നമ്മുടെ കേരള ജനതയെ ഒരു കുടുംബം എന്നുള്ള ആ ഒരു കുടക്കീഴിൽ പിടിച്ചു നിർത്തിയ കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ സന്ദീപ് വാര്യരെ ഒന്ന് നൈസായിട്ട് ഒന്ന് കാച്ചിട്ടുണ്ട്. അതും കൂടി നമുക്കൊന്ന് കേൾക്കാം. ഇവരൊക്കെ ചിന്തിച്ചു വെച്ചിട്ടുള്ള മറ്റൊരു രീതിയിലാണ്. ഇപ്പൊ പത്മജ വേണുഗോപാലിന് BJPയുടെ ആ ഒരു സ്ഥാനത്തും ഇരിക്കാൻ വയ്യ. അയ്യോ, കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും പോയതിനു ശേഷം ഞാൻ എനിക്ക് വളരെയധികം മാനഹാനി സംഭവിച്ചിരിക്കുകയാണ് എന്നുള്ള ഒരു രീതിയിൽ ചിന്തിച്ച് നടക്കുന്ന ഒരു ആള് തന്നെയാണ് ഈ പത്മജ വേണുഗോപാൽ. അപ്പോൾ പത്മജ വേണുഗോപാലിന്റെ സന്ദീപ് വാര്യരെ കളിയാക്കുന്ന രൂപത്തിലുള്ള വാക്കുകളും കേൾക്കാം. കഷ്ടം സന്ദീപേ, വലിയ കുഴിയിലാണ് വീണത്. ഓ, ഇതിന്റെ മുമ്പ് അവരുടെ അച്ഛനായിട്ടുള്ള കെ കരുണാകരൻ പടുകുഴിയിലായിരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ബ്രദറായിട്ടുള്ള മുരളി അവരും വലിയ കുഴിയിലാണ് എന്നാണ് പത്മജ ആ ഒരു ക്ലീൻ ചെയ്യുന്നത് അല്ലെ? അവിടെയും മനസ്സിലാക്കാം. ഛർദിച്ചതൊക്കെ ഇനി വിഴുങ്ങണ്ടേ പത്മജ വേണുഗോപാൽ. ഏത് രാഷ്ട്രീയക്കാരാണ് മറ്റൊരു രാഷ്ട്രീയത്തെ മോശമായിട്ട് ചിത്രീകരിച്ച് സംസാരിക്കാത്ത വ്യക്തികൾ? ആ മോശമാക്കി ചിത്രീകരിച്ച സംസാരിച്ച വ്യക്തികളൊക്കെ തന്നെ ആ പാർട്ടി ചിത്രീകരിച്ച് സംസാരിച്ച പാർട്ടിയുടെ വാക്താക്കളായി മാറിയതും കേരളം കാലങ്ങളായി കണ്ടത് തന്നെയാണ്. അതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. ചേക്കേറിയ സന്ദീപിനെ പരിഹസിച്ച് പത്മജ വേണുഗോപാൽ ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് അവർ പ്രതികരണം നടത്തിയത്. സ്നേഹത്തിന്റെ കടയിൽ അല്ല നിങ്ങൾ മെമ്പർഷിപ്പ് എടുത്തത്. എവിടെയാണ്, ഏത് രാഷ്ട്രീയത്തിലാണ് ഈ സ്നേഹത്തിന്റെ കട ഇട്ടിട്ട് ആ ഒരു വിൽപ്പന നടത്തുന്ന ആ ഒരു പലചരക്ക് കച്ചവടക്കാരൻ? ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയത്തിലും കാണാൻ കഴിയില്ല. കാരണം എല്ലാവരും അവരവരുടെ കുടുംബത്തിന് വേണ്ടി, അതല്ലെങ്കിൽ അവർക്ക് ആ ഒരു സീറ്റിന്റെ ആഗ്രഹം കൊണ്ട്, അതല്ലെങ്കിൽ അവർ ഉന്നത പദവി ലഭിക്കാൻ വേണ്ടി അവരുടെ കുടുംബത്തിന് വേണ്ടി തന്നെയാണ് ഓരോ രാഷ്ട്രീയ നേതാക്കന്മാരും പ്രവർത്തിക്കുന്നത് എന്ന് വളരെ കൃത്യമാണ്. അവിടെ സ്നേഹത്തിന്റെ കടയുമില്ല, അവിടെ വലിയ സൂപ്പർ മാർക്കറ്റുമില്ല. അത് മനസ്സിലായിക്കോ? എല്ലാ രാഷ്ട്രീയവും ഇങ്ങനെ തന്നെയാണ്. നിങ്ങൾ മെമ്പർഷിപ്പ് എടുത്തത് വെറുപ്പിന്റെയും പാപികളുടെയും ഇടയിലേക്കാണ് നിങ്ങൾ എത്തിയിരിക്കുന്നത്. അത് കാലം തെളിയിക്കുമെന്നും അവർ പറഞ്ഞു. ഈ പറയുന്ന പത്മജ വേണുഗോപാലന്റെ സിരകളിൽ ഓടുന്ന ബ്ലഡ് അത് കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ ഇരുന്നു കൊണ്ട് കെ കരുണാകരൻ അധ്വാനിച്ചുണ്ടാക്കിയ ആ ഒരു വരുമാനത്തിന്റെ വക തന്നെയാണ്. പത്മജ വേണുഗോപാലിന്റെ ശരീരം തന്നെ, അവരുടെ ശരീരത്തിൽ ഓടുന്ന ബ്ലഡ് തന്നെ കോൺഗ്രസ് പ്രവർത്തനത്തിൽ നിന്നുകൊണ്ട് കോൺഗ്രസിന്റെ ആ ഉപ്പും ചോറും തിന്ന് തന്നെയാണ് പത്മജ വേണുഗോപാലിനും ഈ കേരളക്കരയിൽ തിളങ്ങി വന്നതൊക്കെ. അതല്ലാതെ പത്മജ വേണുഗോപാലിനെ ഒന്നും ഒരാളും അറിയാൻ ഒരു സാധ്യതയുമില്ലാത്ത ആ ഒരു രീതി തന്നെയാണ്. അപ്പോ കെ കരുണാകരന്റെയും മുരളീധരന്റെയും ആ ഒരു മകളും അതുപോലെ തന്നെ ബ്രദറും ഒക്കെ മറ്റേ സിസ്റ്ററും ഒക്കെ ആയതുകൊണ്ട് തന്നെയാണ് പത്മജ വേണുഗോപാലിനെ ജനങ്ങൾ അറിയാനും തുടങ്ങിയത്. CPM നടത്തിയ ചർച്ചകൾ പൊളിഞ്ഞതോടെയാണ് സന്ദീപ് കോൺഗ്രസിലേക്ക് ചേക്കേറിയത്. പാലക്കാട് സീറ്റ് കിട്ടാതായതോടെ സി കൃഷ്ണകുമാറിനെ പോസ്റ്റിട്ടാണ് സന്ദീപ് BJPക്കെതിരെ ഭീഷണി ഉയർത്തിയത്. കഷ്ടം സന്ദീപെ, നിങ്ങൾ എത്ര വലിയ കുഴിയിലാണ് വീണിരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് അറിയില്ലേ? ഇനി ഇത്രയും കാലം ഛർദിച്ചതൊക്കെ വിഴുങ്ങണ്ടേ? KPCC president ഇതൊന്നും അറിഞ്ഞില്ല എന്ന് തോന്നുന്നു. 2 ദിവസമായി ഷാഫിയും സന്ദീപ് വാര്യരും എവിടെയായിരുന്നു എന്ന് അന്വേഷിച്ചാൽ മതി. സന്ദീപെ, ആ ഇരിക്കുന്നതിൽ 2 പേർക്ക് നിങ്ങളെ ഇലക്ഷന് ആവശ്യമുണ്ട്. ബാക്കിയുള്ളവർക്ക് നിങ്ങൾ വരുന്നതിൽ തീരെ താല്പര്യമില്ല. മുങ്ങാൻ പോകുന്ന കപ്പലിലാണല്ലോ സന്ദീപെ നിങ്ങൾ കയറിയത്. സ്നേഹത്തിന്റെ കടയിലല്ല നിങ്ങൾ മെമ്പർഷിപ്പ് എടുത്തത്. വെറുപ്പിന്റെയും പാപികളുടെയും ഇടയിലേക്കാണ് നിങ്ങൾ എത്തിയിരിക്കുന്നത്. അത് കാലം തെളിയിക്കുമെന്ന് പത്മജ വേണുഗോപാൽ. അല്ല, അതെ അതെ, പത്മജ വേണുഗോപാൽ. അപ്പോ പത്മജയുടെ ആ ഒരു വാക്കുകളാണ് ഇപ്പോൾ കേട്ടത്. ഇവിടെ കോൺഗ്രസ് പാർട്ടിയിൽ വന്നതിന് സന്ദീപ് വാര്യർക്ക് യാതൊരുവിധ വിഷമവുമില്ല. വളരെ സ്വാഗതാർഹം തന്നെയാണ് ആ ഒരു പാർട്ടിയെ സ്വീകരിച്ചതും. ആ പാർട്ടിയിലുള്ള വക്താക്കളൊക്കെ സന്ദീപ് വാര്യർക്ക് വലിയ പ്രൗഢിയോടുകൂടി തന്നെയാണ് ആ ഒരു ക്ഷണം എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് ആ ഒരു വീഡിയോസിൽ തന്നെ കാണാൻ കഴിഞ്ഞ ഒരു വിഷയം തന്നെയാണ്. അവർ എത്രമാത്രം സ്നേഹിച്ചു, അവർ എത്രമാത്രം ആദരവോടെയാണ് സന്ദീപ് വാര്യരെ കോൺഗ്രസിലേക്ക് ആനയിച്ചത് എന്ന് വളരെ കൃത്യമായിട്ട് കാണാൻ കഴിയുന്ന വിഷയം തന്നെയാണ്. ഇവിടെ പാർട്ടി മാറിക്കഴിഞ്ഞാൽ പിന്നീടുള്ള കാലഘട്ടം ആ വ്യക്തികൾക്ക് കേരളത്തിൽ സ്വതന്ത്രമായിട്ട് ജീവിക്കാനുള്ള യാതൊരുവിധ ചാൻസുമില്ലാത്ത ഒരു കാലഘട്ടമാണ് നമ്മുടെ ഈ ഒരു കാലഘട്ടം. അപ്പോ കോൺഗ്രസ് പാർട്ടി വിട്ടു BJPയിലേക്ക് പോയി, BJP വിട്ടു കോൺഗ്രസ് പാർട്ടിയിലേക്ക് പോയി. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കാലുമാറി രാഷ്ട്രീയത്തിന്റെ ആ ഒരു ചെസ് കളി നടത്തുന്ന ഒരു നേതാക്കന്മാരായി മാറിയിരിക്കുകയാണ് ഇന്ത്യയിലെ ഒട്ടുമിക്ക നേതാക്കന്മാരും. കാരണം ഇതൊരു ചതുരംഗ കളി തന്നെയാണ്. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. അതല്ലാതെ മുൻകാലങ്ങളിലൊക്കെ രാജാക്കന്മാർ ഈ ഒരു ചതുരംഗ കളിയിലൂടെയാണ് അവർ മറ്റു രാജ്യങ്ങളെ വെട്ടിപ്പിടിക്കാൻ വേണ്ടി അവർക്ക് ധൈര്യം ഉണ്ടാകുന്നത് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന ആ ഒരു ചതുരംഗക്കളിയുടെ രീതിയിൽ തന്നെയാണ് ഇന്നത്തെ കേരള രാഷ്ട്രീയത്തിന്റെ പോക്ക് എന്ന് വളരെ കൃത്യമാണ്. അപ്പോൾ അവിടെ ആരെയും അപമാനിക്കാനോ അതല്ലെങ്കിൽ അവരെ നിന്ദിക്കാനോ അവരെ മോശമായിട്ട് സംസാരിക്കേണ്ട ഒരു കാര്യവുമില്ല. കാരണം ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളും ഇതേ പാതയിലൊക്കെ തന്നെയായിരിക്കും സഞ്ചരിക്കുക. അപ്പോ ഇതുവരെ പറഞ്ഞ ആളുകളൊക്കെ പിന്നീട് മാറ്റി പറയണമല്ലോ. അതൊക്കെ സോഷ്യൽ മീഡിയയിൽ വീഡിയോയായിട്ട് അങ്ങനെ കിടക്കുന്നുണ്ടല്ലോ. നിങ്ങൾ പറഞ്ഞ വാക്കുകളൊക്കെ ജനങ്ങൾ കണ്ടതാണല്ലോ. ഇനി അതെങ്ങനെ മാറ്റിപ്പറയും എന്നുള്ള ഒരു രീതി തന്നെയാണ് ഒറ്റ മാപ്പ് കൊണ്ട്. അതല്ലെങ്കിൽ ആ പറഞ്ഞ വിഷയങ്ങളൊക്കെ അത് രാഷ്ട്രീയത്തിന്റെ ഒരു ഭാഗമാണ് എന്ന് മനസ്സിലാക്കാൻ കഴിവില്ലാത്ത ആളുകളല്ല കേരള രാഷ്ട്രീയത്തിലുള്ളതും. അതുപോലെ തന്നെ ഇന്ത്യ മഹാരാജ്യത്ത് ഉള്ള രാഷ്ട്രീയ പ്രവർത്തകന്മാർ ആ ഒരു രീതിയിൽ തന്നെയാണ് ആ ഒരു വിഷയത്തെ കാണുന്നത്. ആർക്ക് വേണമെങ്കിലും ഏത് പാർട്ടിയും സ്വീകരിക്കാം എന്നുള്ള ആ ഒരു ഭരണ വ്യവസ്ഥയെ തന്നെയാണ് ഇന്ത്യയിൽ ചലിച്ചുകൊണ്ടിരിക്കുന്നത്. സന്ദീപ് വാര്യർ പാർട്ടി വിട്ടതിൽ സന്തോഷമെന്ന് പാലക്കാട്ടെ BJP സ്ഥാനാർത്ഥി C Krishnakumar. Sandeep പോയതിൽ BJPക്ക് ഒരു ക്ഷീണവുമില്ലെന്നും തലയ്ക്ക് അഹങ്കാരം പിടിച്ചു പോയവനെ പ്രവർത്തകർ ഉൾക്കൊള്ളില്ലെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. എന്ത് വളരെ സിമ്പിൾ ആയിട്ടാണ് കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. പാർട്ടിയുടെ വക്താക്കളിൽ ഒരാൾ മാത്രമാണ് സന്ദീപ്. അതുകൊണ്ട് ഒന്നും സംഭവിക്കാനില്ല. സന്ദീപിന് കൂടുതൽ കാലം കോൺഗ്രസിൽ നിൽക്കാനാവില്ല. പല പാർട്ടികളുമായി വിലപേശി കൂടുതൽ വില കൊടുത്ത പാർട്ടിയിൽ സന്ദീപ് പോവുകയായിരുന്നു. പ്രത്യയശാസ്ത്രത്തെ തൂക്കി വിൽക്കാനാണ് 2 ദിവസം സന്ദീപ് ബാംഗ്ലൂരുവിൽ പോയത്. നവംബർ 20-ന് വോട്ടെടുപ്പ് കഴിഞ്ഞാൽ സന്ദീപ് വാര്യരെ കോൺഗ്രസ് കറിവേപ്പിലയാക്കി തള്ളും എന്നാണ് ഈ വ്യക്തി പറയുന്നത്. മുത്താൻ തറയുമായി സന്ദീപിന് എന്ത് ബന്ധമാണ് ഉള്ളത്? പാർട്ടി വിടുമ്പോൾ സ്വന്തം നിഴൽ പോലും അദ്ദേഹത്തിനൊപ്പം ഉണ്ടാവില്ല. പ്രസ്ഥാനത്തെയും ബലിദാനികളെയും വഞ്ചിച്ചാണ് സന്ദീപ് വാര്യർ പോയതെന്നും കൃഷ്ണകുമാർ പറയുന്നു. എന്തിനാണ് ഒരു വ്യക്തിയെ ഇങ്ങനെ വേട്ടയാടുന്നത്? അവർ പോയെങ്കിൽ അവർ പോവട്ടെ. പിന്നെ നിങ്ങളുടെ പാർട്ടിക്ക് ആ ഒരു വ്യക്തി പോയതിൽ യാതൊരുവിധ പ്രശ്നവുമില്ല, ഞങ്ങൾക്ക് ഒന്നും സംഭവിക്കില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങളുടെ പേരും വെച്ച് സോഷ്യൽ മീഡിയയിൽ ഇത്തരം വാർത്തകൾ പ്രചരിപ്പിക്കുന്നത്? അപ്പൊ ആ വ്യക്തി പോയതിൽ നിങ്ങൾക്ക് വലിയ ക്ഷീണം സംഭവിക്കും എന്നുള്ളത് നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ വലിയ ഒരു ഭയം തന്നെ നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ ഉണ്ട് എന്ന് കൃത്യമാണ്. കാരണം എല്ലാ രഹസ്യവും അറിയുന്ന ഒരു വ്യക്തി മറ്റൊരു പാർട്ടിയിൽ ചെന്നു കഴിഞ്ഞാൽ ആ രഹസ്യങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞ് ഈ പറയുന്ന ഈ കൊച്ചു കേരളത്തിൽ ഇവിടെയുള്ള ജനങ്ങൾക്ക് മനസ്സിലാകും വിധം കൃത്യമായിട്ട് അവരുടെ വായിൽ നിന്നും വന്നു കഴിഞ്ഞാൽ കേരളത്തിൽ BJPക്ക് വലിയ രൂപത്തിലുള്ള ക്ഷീണം സംഭവിക്കും എന്ന് മനസ്സിലാക്കുന്ന ആ ഒരു നേതാക്കന്മാർ തന്നെയാണ് ഈ പറയുന്ന BJP രാഷ്ട്രീയത്തിൽ ഉള്ളത് എന്ന് വളരെ വ്യക്തമാണ്. അതല്ലെങ്കിൽ ഈ സന്ദീപ് വാര്യർ പാർട്ടി വിട്ട് കോൺഗ്രസ് പാർട്ടിയിൽ പോയതിന് പിന്നീട് ആ വ്യക്തിയെ പിൻപറ്റി ആ വ്യക്തിയെ മോശമാക്കി സംസാരിക്കുക, അതുപോലെ തന്നെ മറ്റു രൂപത്തിൽ ആ വ്യക്തിയെ വ്യക്തി ഹത്യ നടത്തുന്ന രൂപത്തിലുള്ള സംസാരങ്ങൾ, വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള സംസാരങ്ങൾ എന്തിനു വേണ്ടിയാ? ആ വ്യക്തി പോയെങ്കിൽ പോകട്ടെ എന്ന് ചിന്തിച്ചൂടെ? അപ്പോ ആ വ്യക്തിയെ സ്വസ്ഥമായി ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ മുൻപൊക്കെ CPM രാഷ്ട്രീയം വിട്ടു മറ്റൊരു പാർട്ടിയിലൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നീടുള്ള ആ ഒരു കാലഘട്ടം നരകതുല്യമായിട്ടുള്ള ഒരു ജീവിതമാണ് ആ വ്യക്തികൾക്കുണ്ടാകുക. കാരണം CPM-ന്റെ ആ കൊടി പിടിച്ച് നല്ല ഉന്നത രൂപത്തിലൊക്കെ ജീവിക്കുന്ന വ്യക്തികൾ അവർ ആ പാർട്ടി വേണ്ട എന്ന് വിചാരിച്ച് അവർ ഉപേക്ഷിച്ച് പോവുകയോ അതല്ലെങ്കിൽ ആ പാർട്ടി വിട്ട് മറ്റൊരു പാർട്ടിയിലേക്ക് പോവുകയോ ഉണ്ടായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് വലിയ ഒരു പ്രശ്നത്തിലേക്കാണ് പോകുന്നത് എന്ന് കേരളം ഒരുപാട് ആ ഒരു രീതിയിൽ സംസാരിക്കാറുണ്ടായിരുന്നു. പക്ഷെ അത് സത്യം തന്നെയാണ് നമുക്ക് എന്ന് വളരെ കൃത്യമായ ഒരുപാട് സംഭവങ്ങൾ കേരളത്തിൽ അരങ്ങേറിയതും തന്നെയാണ്. അപ്പോ അങ്ങനെ ഭീഷണിയോടുകൂടിയാണ് ഇപ്പോ സന്ദീപ് വാര്യർക്ക് നേരെ അമ്പെയ്ത്ത് നടക്കുന്നത്. ഇപ്പോ നമ്മുടെ മേജർ രവിയുടെ ആ ഒരു വാക്കുകളും നമുക്ക് കേൾക്കാം. എന്തായാലും ഒരു വ്യക്തി പെട്ടെന്ന് എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ആ വ്യക്തി ഇനി ഏത് രൂപത്തിലാണ് പോകുന്നത്, അയാൾ നടക്കുന്നുണ്ടോ, അയാൾ ഇരിക്കുന്നുണ്ടോ, ഉറങ്ങുന്നുണ്ടോ, അതല്ലെങ്കിൽ അയാൾ എന്താ ചെയ്യുന്നത്, എല്ലാം ഒപ്പിയെടുക്കുന്ന ഈ കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ ഇത്തരം വിഷയങ്ങൾ അത് വലിയ രൂപത്തിൽ തന്നെ കത്തി ആളിക്കുന്ന രൂപത്തിൽ തന്നെയാണ്. ഇപ്പോ മേജർ രവിയുടെ വാക്കുകൾ: കേരളത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് പാർട്ടിക്കെതിരെ പടയൊരുക്കം നടത്തിയ സന്ദീപ് വാര്യർക്കെതിരെ ആഞ്ഞടിച്ച് നടനും സംവിധായകനുമായി മേജർ രവി. എന്താ ആഞ്ഞടിച്ചു? ആ വ്യക്തി കോൺഗ്രസിലേക്ക് പോയി, അത്രേ തന്നെ ഉള്ളൂ. പിന്നെ എന്താ ആഞ്ഞടിക്കാനുള്ളത്? സന്ദീപിന്റെ നിലപാടുകളെ നിശിതമായി വിമർശിച്ച മേജർ രവി തെരഞ്ഞെടുപ്പ് കാലത്ത് വിയോജിപ്പ് രേഖപ്പെടുത്തിയത് തെറ്റാണെന്നാണ് വിമർശിച്ചത്. സന്ദീപ് കേഡർ പാർട്ടി സ്വഭാവം മനസ്സിലാക്കേണ്ടതായിരുന്നു എന്ന് മേജർ രവി ചൂണ്ടിക്കാണിച്ചു. 24 ന്യൂസിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. സന്ദീപ് അഭിപ്രായം തുറന്നു പറയേണ്ടത് മറ്റൊരു ഘട്ടത്തിലായിരുന്നു. ഇക്കാര്യം വ്യക്തിപരമായി തന്നെ സന്ദീപിനോട് സംസാരിച്ചുവെന്നും മേജർ രവി വ്യക്തമാക്കി. സന്ദീപ് എവിടേക്കും പോയിട്ടില്ലെന്നും പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എവിടെ പ്രശ്നം പരിഹരിക്കുക? കോൺഗ്രസ് പാർട്ടിയിലേക്ക് പോയി. ആ കോൺഗ്രസ് പാർട്ടിയുടെ വക്താക്കൾ അവർക്ക് വലിയ രൂപത്തിലുള്ള സ്വീകരണം നൽകി. ഇനി എന്താ? ഇനി ഒന്നും നോക്കാനില്ല. BJP അംഗം കൂടിയായ മേജർ വിഷയത്തിൽ നേരത്തെ തന്നെ ഇടപെട്ടിരുന്ന വ്യക്തിയാണ്. സന്ദീപ് വാര്യർ ഒരിക്കലും BJP വിട്ട് മാർക്സിസ്റ്റ് പാർട്ടിയിലേക്ക് പോവില്ലെന്നാണ് വിശ്വാസമെന്നായിരുന്നു മുൻപ് മേജർ രവി പറഞ്ഞത്. സന്ദീപിനോട് കാത്തിരിക്കാൻ താൻ ആവശ്യപ്പെട്ടുവെന്നും അസ്വാരസ്യങ്ങൾ പാർട്ടിക്കുള്ളിൽ സാധാരണയാണെന്നും മേജർ രവി ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ സമ്മർദ്ദത്തിന് വഴങ്ങാൻ കൂട്ടാക്കാതെ സന്ദീപ് വാര്യർ പരസ്യ പ്രതികരണം നടത്തിയതോടെയാണ് ഇപ്പോൾ മേജർ രവിയും അദ്ദേഹത്തിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. പാലക്കാട്ടെ BJP സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിനെതിരെ സന്ദീപ് വാര്യർ ആഞ്ഞടിച്ചിരുന്നു. കൃഷ്ണകുമാറും ഭാര്യയും പാർട്ടിയെ കൈപ്പിടിയിൽ ഒതുക്കാൻ ശ്രമിക്കുന്നുവെന്നായിരുന്നു ആരോപണം. കൂടാതെ ദിവസങ്ങളോളം കാത്തിരുന്നിട്ടും തനിക്ക് അപമാനം നേരിട്ട സംഭവത്തിൽ ഒരു നേതാവ് പോലും ആശ്വസിപ്പിക്കാൻ എത്തിയില്ലെന്നും പ്രതികരിക്കാൻ തയ്യാറായില്ലെന്നും സന്ദീപ് വാര്യർ ആരോപിച്ചിരുന്നു. ഇതോടെ സന്ദീപ് പാർട്ടി വിടുകയാണെന്ന അഭ്യൂഹങ്ങൾ ശക്തമായിരുന്നു. CPM-ലേക്കാവും സന്ദീപ് വാര്യർ പോകുക എന്നായിരുന്നു റിപ്പോർട്ടുകൾ.